തിരുവനന്തപുരം കഴക്കൂട്ടത്തിന് സമീപം ചന്തവിളയിൽ സെന്റിന് 3.75 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ ഈ കാണുന്നതിൽ പ്ലോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കും. 3.75 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും പിന്നിലുള്ള പ്ലോട്ടിനാണ് ഞാൻ ഈ വില പറഞ്ഞത് കേട്ടോ. സെന്റിന് 3.75 ലക്ഷം രൂപ തൊട്ട് ഏറ്റവും ഫ്രണ്ടിലുള്ളത് വരുമ്പോഴത്തേക്കും ദാ ഈ പ്ലോട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജാണ്. ഇതിനൊക്കെ വരുമ്പോൾ പെർ സെൻറ്റ് 5.75 ലക്ഷം രൂപ റേറ്റ് വരും. അതിൻ്റെ ഇടയിലുള്ള പ്ലോട്ടുകളൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഈ പറഞ്ഞ റേഞ്ചിൻ്റെ ഇടയിലായിട്ടുള്ള വിലയ്ക്കൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് കഴക്കൂട്ടത്ത് നിന്ന് നമ്മൾ പോത്തൻകോട് പോകുന്ന ആ റോഡ്, അങ്ങനെ വരുമ്പോഴത്തേക്കും ചന്തവിളയിൽ ഡെൽറ്റ ഇലക്ട്രോണിക്സ് എന്ന് പറഞ്ഞൊരു ഷോപ്പ് നോക്കി വന്നാൽ മതി. ഇടതുവശത്തായിട്ട് ഡെൽറ്റ ഇലക്ട്രോണിക്സ് എന്ന് പറഞ്ഞൊരു ഷോപ്പ് വന്നാൽ മതി. ഏകദേശം ഒരു 2.5 കിലോമീറ്റർ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഡെൽറ്റ ഇലക്ട്രോണിക്സ് കാണാം. അതിൻ്റെ കൂടെ ചേർന്ന് തന്നെ ഇടത്തോട്ട് കാണുന്ന റോഡ്, അതിനെ ഈ റോഡിനെ പറയുന്നത് ത്രിജ്യോതി ലൈൻ എന്നാണ് പറയുന്നത് കേട്ടോ. ത്രിജ്യോതിപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കുള്ള ഒരു ആർച്ചൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് ഇവിടെ നിന്ന് ഏകദേശം ഒരു 800 മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് ആണ്ടൂർക്കോണം ജംഗ്ഷനിൽ ചെന്ന് കയറാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ടെക്നോ പാർക്കിൻ്റെ എല്ലാ ഫേസുകളിൽ നിന്നും, ഇപ്പോൾ ഫേസ് 1 തൊട്ട് ഫേസ് 3യിൽ നിന്ന് നമുക്കിതാ ഇതുവഴിയും, അതായത് ചന്തവിളയിൽ വന്നിട്ട് അങ്ങനെയും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ഇനി ഫേസ് 4-ൽ നിന്നാണെന്നുണ്ടെങ്കിൽ പള്ളിപ്പുറത്ത് നിന്ന് നമ്മുടെ ആണ്ടൂർക്കോണം ജംഗ്ഷനെത്തുന്നതിന് തൊട്ട് മുന്നേ തന്നെ വലത്തോട്ട് ഈ ത്രിജ്യോതി ലൈൻ കാണാൻ സാധിക്കും. അതുവഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ഇതിനകത്ത് ദാ ഈ 3.5 മീറ്ററിൽ വഴി ഫോം ചെയ്തിട്ടുണ്ട്. ഇതിൽ ഈ കാണുന്നതെല്ലാം നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലെ പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഈ പ്രോപ്പർട്ടിക്കൊക്കെ ഉദ്ദേശിക്കുന്ന വില ഇത് ഏകദേശം ഒരു 7 സെന്റിനടുത്ത് വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. ഇതിനൊക്കെ ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 5.75 ലക്ഷം രൂപയാണ്. നമുക്കിത് അകത്തോട്ട് ആ രീതിയിൽ തന്നെ റെക്റ്റാങ്കിൾ ഷേപ്പിൽ പ്ലോട്ടുകളാക്കി മാറ്റിയിട്ടുണ്ട്. 6 Cent 7 Cent അങ്ങനെയൊക്കെ വരുന്ന പ്ലോട്ടുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഏറ്റവും പിൻവശത്തായിട്ട് കാണുന്ന ആ പ്ലോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സെൻറ്റിന് 3.75 ലക്ഷം രൂപ ആ റേഞ്ചിന് വാങ്ങാൻ സാധിക്കും. ഇതുപോലെ ഇടയിലൊക്കെ ഉള്ളതാണെങ്കിൽ 4.75, 4 ഇങ്ങനെ പല റേഞ്ചാണ് നമുക്കിതിനകത്ത് പ്രൈസ് വരുന്നത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിനോട് അടുത്തുള്ള പ്രോപ്പർട്ടിക്ക് നമുക്ക് കുറച്ചുകൂടെ വില കൂടും. അപ്പോൾ ജസ്റ്റ് അത്രയും നിങ്ങൾ റോഡിലോട്ട് അടുത്ത് കിടക്കണ്ടെന്ന് വിചാരിച്ചാൽ മതി. അവിടെ നിന്ന് ജസ്റ്റ് ഒരു 50 മീറ്റർ അകത്ത് കയറി കഴിഞ്ഞാൽ ഏകദേശം 2 ലക്ഷം രൂപ നമുക്ക് മാറി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയല്ലേ ലാഭം. അപ്പോൾ ഇതിൽ ഏതെങ്കിലും പ്രോപ്പർട്ടീസൊക്കെ സുഖമായിട്ട് വാങ്ങിയിടാം. നമുക്കെന്തായാലും ഈ ടെക്നോ പാർക്ക് ബേസ് ചെയ്തിട്ടുള്ള ഈ ഒരു ലൊക്കേഷനിൽ ഇത്രയും വിലക്കുറവിൽ വേറെ പ്രോപ്പർട്ടീസ് നമ്മൾ തന്നെ ചെയ്തിട്ടില്ല എന്നുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. പെർ സെൻറ്റ് 3.75 ലക്ഷം രൂപ തൊട്ട് ഏറ്റവും മുന്നിലേക്ക് വരുമ്പോൾ 5.75 ലക്ഷം രൂപ വരെയാണ് പ്രൈസ് വരുന്നത്. നമുക്കിതെല്ലാം കൺവേർട്ട് ചെയ്തിട്ടുള്ള, ഇപ്പം BTR-ൽ നിലവിൽ കരഭൂമിയാണ്. ഇത് ഫുള്ളായിട്ട് മണ്ണിട്ട് ലെവൽ ചെയ്ത് കൺവേർട്ട് ചെയ്തിട്ടുള്ള ഭൂമിയാണ്.